ഇഷ്ടം കൊണ്ട് മുത്തപ്പനെ ഏത് പ്രകാരമാണോ അല്ലേ സ്വീകരിക്കൽ ഇഷ്ടപ്പെട്ട അതുപോലെ എന്റെ കല്ലാണി മുത്തപ്പനെ സ്വീകരിക്കും. മുത്തപ്പൻ അങ്ങോട്ടും തന്നെ എനിക്ക് 37 ദേവന്മാരുടെ തേരും തിരുമുടിയും ധരിച്ചു വാഴുന്നവരെ വലിയവരെ മക്കൾ കൈയെടുത്ത് പണ്ട് പാത്രമാണ് ഇതാണ് കൊടുക്കണ്ടില്ല. ബോധനം കൊടുത്താൽ മരുന്നില്ലാതില്ല. അത് എന്റെ കല്ലാടിക്ക് പോകുന്നുണ്ട്. ഇവിടെ പണിക്ക് മാത്രമൊന്നും എന്റെ കല്ലാടി പോണ്ട. ഇതാണ് യോഗ്യതയാണ് എന്റെ കല്ലാടിക്കാരെ. എന്റെ മഴയുടെ അങ്ങനെ തന്നതും അയോഗ്യമായിട്ടല്ല, യോഗ്യമായി. അതുകൊണ്ട് മുത്തപ്പൻ കൊടുക്കുന്ന ബോധത്തോടെയാണ് അല്ലേ, ഭുജിക്കുന്നത് ബോധത്തോടെയാണ്, ഭുജിച്ചാലും ബോധം. അങ്ങനെയുള്ള സത്തായ മുത്തപ്പന്റെ അമിതാണ്. അതാണ് പെരുവണ്ണാനുള്ള സാന്നിധ്യങ്ങൾ കൽപ്പിച്ച് മുത്തപ്പനെ ധരിക്കുന്ന സാന്നിധ്യങ്ങൾ ഏഴ് പ്രകാരമോ ഭാവിക്കുന്നു. ഭാവനാ ഭാവസ്വരൂപനായിട്ട് എന്റെ കഥാനൊക്കെ കോലം ധരിച്ചു മഹിമാറിഞ്ഞു മുത്തപ്പനെ എന്റെ നാണാറിയും മഷിയും വഴിയും മുത്തപ്പനെ മഞ്ഞളും തോറും ധരിച്ചു. അനേകം 37 ദേവന്മാർ തേരും തിരുമുടിയും ധരിച്ചു ഭൂമിനായി ദേവതായ കമ്മായി ധരിക്കുന്ന സാന്നിധ്യത്തിലും കൽപ്പിച്ച് കർമ്മിച്ചു ചെയ്തിരിക്കുന്ന അനുഭവങ്ങളെല്ലാം അനേക കാലങ്ങളിൽ തിരുമുടിയേറ്റി അനേക കാര്യങ്ങൾ ശ്രദ്ധിച്ചു ശ്രദ്ധയോടുകൂടെ അത് താത്ത് കിഴക്കൻ തെരുവ് നിർത്തിയിരിക്കുന്ന പൂർക്കൂട്ട് വായിട്ടാണ് പടിഞ്ഞാറ് കൂത്രകണ്ട് വന്നിക്കുന്ന പോലെ അതിന്റെതായ വടക്കേ ചുറ്റിന് പടിഞ്ഞാറ് ചുറ്റിന് കന്നിരാശിക്കുന്നു. അത് രചിച്ചിരിക്കുന്ന ആ തിരുമുടിയുടെ കാര്യം അതിനായ പ്രപഞ്ചമൂലകമായ സത്തായ മഹാദേവിയെ ഉൾക്കൂട്ടുകൊണ്ട് എന്റെ പൂർവികന്മാർ നട്ടിട്ട് എല്ലാത്തിനും കീർത്തി തൽപ്പരും മാറ്റം വരുത്താതെ കോട്ടം വരുത്താതെ നിഗമന സത്തോടുകൂടെ എന്റെ കണ്ണാടി പ്രവർത്തിച്ചു. അതിന്റെ ഒരു മഹിമയെല്ലാം എന്റെ കണ്ണാടി അല്ലെ മറ്റും വഴിയും വീരശങ്കയും എന്നുകൊണ്ട് അതിനുപരിയായിരിക്കുന്ന അനുഭവം ഭയന്റെ അനുഭവത്തിൽ ചേർന്ന് വഴികളായിട്ട് എന്റെ കണ്ണാടി സ്വീകരിക്കാൻ കർമ്മിയായിട്ട് കർമ്മബന്ധമായിട്ട് രാശി തെളിഞ്ഞ് കുമ്പൻ രാശി ഉറച്ച രാശിയായിട്ട് തന്നെ നിന്ന് പോകുന്നു മുത്തപ്പൻ അല്ലേ. നാടി എവിടാണ് ഇഷ്ടത്തെ പ്രധാനം ചെയ്യുന്ന കാമധേനുവിനെ പോലെ മുത്തപ്പനെ കാണാൻ പല ഗോക്കൾ പല നിറമെങ്കിലും ശീലം കൊടുക്കും. അനേകം പറഞ്ഞു കൊടുക്കേണ്ട കണ്ടാലും അല്ലെ കടല പോലെ അവരെ എന്താ മുത്തപ്പനെ ചിങ്ങം മഴ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മുത്തപ്പനെ സ്വീകരിക്കുന്ന വഴിയാണ് നിന്റെ കണ്ണാടി. പിന്നെന്താ മുത്തപ്പനെ വല്ലതും കൊണ്ടുവന്ന് സ്വീകാരത്തേക്ക് മുത്തപ്പൻ കൊണ്ടുണ്ട് കാണിക്ക വെച്ചിരിക്കുന്ന അനുഭവത്തിൽ എന്റെ മക്കന്മാരെ കൊണ്ടുകൂട്ടുമ്പോൾ അവരെ കൽപ്പിക്കുമ്പോൾ ആ കൂട്ടത്തിൽ എന്റെ കണ്ണാടി വിശ്വാസ പ്രമാണം ചെയ്തു പ്രതിയോഗിയില്ലെന്ന അവസ്ഥ വരുത്താതെ രക്ഷിക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ചില്ല എന്റെ കണ്ണാടി. അതുകൊണ്ട് എല്ലാം തകർന്ന് അനുഭവത്തെ ചേർത്തിരിക്കുന്ന ആ ബന്ധം അതിനുണ്ട്. നിങ്ങളെ സന്തോഷമൊക്കെ ഇതിപ്രകാരമെന്ന് ഭാവിക്കുന്നത് ഈ ഭാവന ഭാവസ്വരൂപനായിട്ടുള്ള ചൈതന്യമെല്ലാം മുത്തപ്പൻ തന്നെ വെച്ച് തന്നിരിക്കുന്ന വഴികൾ തന്നെയാണ് കേട്ടോ. നിങ്ങളെ പൂർവികന്മാരുള്ള അനുഭവങ്ങൾ മോക്ഷ സായുജ്യം നമുക്ക് കിട്ടണമെങ്കിൽ നല്ല കർമ്മം ചെയ്യണം. നല്ല കർമ്മം ചെയ്തവർക്ക് നല്ല കാര്യം സായുജ്യം ഉണ്ടാവും. അതുകൊണ്ടൊക്കെ സഹോദര ബന്ധത്തിലൊക്കെ അല്ലെ കർമ്മത്തിന്റെ ആയിട്ടുള്ള വഴികളെല്ലാം സ്വീകരിച്ചു.
ഇതുവരെ നമുക്ക് സന്തോഷം തരാണ്. നമുക്ക് കിട്ടിയ സന്തോഷം നമ്മൾ സമുദായമായിട്ടെല്ലാം അത് ലക്ഷ്യം പോയി
പോരാത്ത കാര്യങ്ങളെല്ലാം ഇനിയുണ്ട്. അത്ര മഹിമകൾ ആചാര ഗുരുവിന് കൈയെടുത്ത് ഈ ആചാര വഴികൾ പോലെ ചിന്തിക്കാനുണ്ടാവും. എല്ലാം കൂടെ ഉണ്ടാ പോലെ കുട്ടികളെ പറ്റി മനസ്സ് വേദന ഉണ്ടത്ര ഇപ്പോഴും. മക്കളെ പറ്റി അല്പമായ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിരിക്കുന്ന വൈദ്യങ്ങളാണല്ലോ.
ഒരു സന്തോഷം കൊണ്ട് അങ്ങനെ സന്തോഷം.
വീട്ടുപേര് കിട്ടൂല, എന്നാൽ ആ നാട്ടുപേര് കിട്ടിയില്ലെങ്കിലും മുത്തപ്പ വീട്ടുപേര് കെട്ടി വിളക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം. മനമില്ലാതെ അവർക്ക് മനമുണ്ടാക്കി അടിക്കാതെ കാര്യങ്ങൾ ഏർപ്പെട്ട് തോന്നാതെ ബുദ്ധി തോന്നിപ്പിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യിച്ച് ശരീരനായ കുന്നത്തൂര് പാടി മുത്തപ്പൻ, കടലോട് കണ്ണമരം കണ്ട മുത്തപ്പൻ, പടവിലെത്തുമ്പോ പടവിൽ മുത്തപ്പൻ, പർച്ചനിക്ക് പർച്ചനി മുത്തപ്പൻ അല്ലേ, ഏഴമല വെള്ളമല വെള്ളമല മുത്തപ്പൻ.
അങ്ങനെ വിശേഷം ചേരും. ഓരോ ദേശത്തിനെത്തുമ്പോൾ മാത്രം. മുത്തപ്പനൊരു മാറ്റമൊന്നുമില്ല. മുത്തപ്പനെ ഏതാ ദേശത്തും ഏത് സ്ഥലത്തും എത്തും. അതുപോലെ വ്യത്യസ്തമായ മാനസിക ബന്ധങ്ങൾ അകറ്റി അകറ്റി നിർത്താതെ സന്തോഷത്തിന്റെ പെരുവഴി ആ സമുദ്രത്തിലായിരിക്കുന്ന ആ അകപ്പെട്ടു പോകുന്ന ഒരു തോണിയെങ്കിലും ചുക്കാനുള്ള വിട്ടുപോയ പോലെ അവർ ഒരു മണിക്ക് മണിക്ക് രക്തമൊന്നും കൈയെടുപ്പിക്കാം. ഒരാൾ കാര്യം ഉണ്ടെങ്കിൽ പൊറുമയാക്കാം കേട്ടാ. ഈ മുത്തപ്പനെ നിശ്ചയിച്ചോട്ടെ. ഇപ്പൊ വന്നെടുക്കും കേട്ടാ.